ഒരു bible ഉം ഇല്ല, ഒരു തെൽമൂദും ഒരു സെന്നവസ്തും ഒരു കൗടില്യന്റെ അർത്ഥശാസ്ത്രവും ഈ ഗ്രന്ഥത്തിന്റെ ധാർമ്മികതയുടെ മുമ്പിൽ തകർന്നു പോകും. ഇല്ലേ? ഇല്ലേ? ഈ ഗ്രന്ഥത്തിന്റെ ധാർമ്മികതയുടെ മുമ്പിൽ തകർന്നു പോവില്ലേ? കേട്ടോളൂ, കേട്ടോളൂ. bible ദൈവീക ഗ്രന്ഥം എന്ന് പറയുന്നു. ആയിരുന്നു ഒരു കാലം മുമ്പ്. അതെ, ഇന്നാ അൻസൽന തൗറാത്ത ഫീഹാ ഹുദം വനൂർ. തൗറാത്തിൽ പ്രകാശവുമുണ്ട് മാർഗദർശനവുമുണ്ട്. അഞ്ചാം അധ്യായം നാൽപ്പത്തിനാല്. ഇന്നാ അൻസൽന ഇഞ്ചീല, അള്ളാഹു ഇഞ്ചീലിനെ അവതരിപ്പിച്ചു. ഫീഹാ ഹുദം വനൂർ, അതിൽ മാർഗദർശനമുണ്ട് പ്രകാശമുണ്ട്. പിന്നെ എന്ത് സംഭവിച്ചു? പിന്നെ എന്താ സംഭവിച്ചത്? വവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ ലിയശ്തറൂ ബിഹി സമനൻ ഖലീലൻ ഫവൈലുൽ ലഹും മിമ്മാ കതബത് ഐദീഹിം വവൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ. പൗരോഹിത്യത്തിന്റെ കരങ്ങൾ പ്രവർത്തിച്ചു. വേദഗ്രന്ഥത്തിൽ സ്വന്തമായിട്ട് വചനങ്ങൾ ഉണ്ടാക്കി, അവരുടെ വക എഴുതി ചേർത്തു, പലതും അവർ ഉപേക്ഷിച്ചു. അപ്പൊ വേദഗ്രന്ഥം മനുഷ്യനിർമ്മിത ഗ്രന്ഥമായി. ഫോർ എക്സാമ്പിൾ, ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം ഒമ്പതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനം, നോഹ പ്രവാചകനെ കുറിച്ച് പറയുന്ന ഭാഗം. ഉലുൽ അസ്മിന്റെ പ്രവാചകന്മാരെന്നാണ് നൂഹ് നബിയെ കുറിച്ച് quran പറഞ്ഞത്. മാതൃകായോഗ്യൻ, തെറ്റുപറ്റാത്ത മഅസൂം, ഉലുൽ അസ്മിന്റെ പ്രവാചകന്മാരിൽ ഒന്നാമത്തെ ആള്. പക്ഷേ ബൈബിളിലോ ധർമാധർമ്മ വിവേചനം തേടി ബൈബിളിലെത്തുന്ന ഒരു bible വിദ്യാർത്ഥിക്ക്, ഉദാഹരണം, നിങ്ങളിൽ ഒരാൾ ബൈബിളിലെ ധാർമ്മികത പഠിക്കാൻ bible വായിച്ചാൽ നിങ്ങൾക്ക് കാണാം, ഉൽപ്പത്തി പുസ്തകത്തിലെ ഒമ്പതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനം, മദ്യപിക്കുന്ന നോഹ പ്രവാചകൻ. എങ്ങനെ? ലോകത്തിന്റെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന് മദ്യമാണ്. അത് മദ്യപിച്ച ഒരു പ്രവാചകൻ സാധാരണക്കാരനല്ല. നഊദുബില്ലാ, നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും വയ്യ. നോഹ പ്രവാചകൻ മദ്യപിച്ചു, ലക്ക് കെട്ടു, bible പറയാൻ. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഡ്രസ്സ് ഉരിഞ്ഞു പോയി, ഉടുതുണി ഉരിഞ്ഞു, നഗ്നനായിട്ട് അദ്ദേഹം കിടന്നു. മക്കള് വന്നിട്ട് പിറകോട്ട് റിവേഴ്സ് ഗിയറിൽ, ബാപ്പാന്റെ നേരെ നോക്കാതെ റിവേഴ്സ് ഗിയറിൽ ചെന്നിട്ട് ബാപ്പാനെ ഡ്രസ്സ് ധരിപ്പിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകം ഇന്നും ഇന്നും ക്രൈസ്തവരുടെ ദേവാലയത്തിൽ വെച്ച ബൈബിളിലെ വാചകമാണ്. ക്രിസ്ത്യാനികൾ പരിശോധിക്കണം, നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളിപ്പോൾ ഉള്ളത് സാവൂളിന്റെ മതത്തിലാണ്. സെന്റ് പോൾ എന്ന ക്രിസ്തു മതത്തെ യേശുക്രിസ്തുവിന്റെ മുഖ്യ ശത്രു രൂപീകരിച്ച സാവൂളിന്റെ സെന്റ് പോളിന്റെ മതത്തിലാ നിങ്ങളിപ്പോ. യേശുക്രിസ്തുവിന്റെ ആശയത്തിലല്ല.
തീർന്നില്ല, തീർന്നില്ല. ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് അലൈഹിസ്സലാം ആരാ? രാജാവും പ്രവാചകനുമാണ്, പരിശുദ്ധനാണ്. ദാവൂദ് നബിയെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകം പറയണെന്തറിയോ? അറിയോ? അദ്ദേഹത്തിന്റെ രാജകൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ അദ്ദേഹം ഇങ്ങനെ ഉലാത്തുകയാണ്. മട്ടുപ്പാവിൽ ഇങ്ങനെ പോവാൻ. അപ്പൊ കുളക്കടവില് സൈന്യാധിപന്റെ സുന്ദരിയായ ഭാര്യ കുളിക്കുകയാണ്. ഓളെ കണ്ടപ്പോ ദാവൂദ് നബിക്ക് വികാരമുണ്ടായി. ഒരു ദൈവിക ഗ്രന്ഥം പറയാണ്, പരിശോധിക്കണം. അതാണ്, ആർക്കെതിരുമല്ല ഇത്. നിങ്ങൾ പിഴച്ചു പോയതിൽ നിന്ന് തിരിച്ചു പിടിക്കുകയാണ്. ആലോചിച്ചേ, മട്ടുപ്പാവിലൊരു പ്രവാചകൻ ഉലാത്തുക, എന്നിട്ട് കുളക്കടവിൽ കുളിക്കുന്ന ഒരു പെണ്ണിന്റെ സൗന്ദര്യം നോക്കി ആസ്വദിക്കുക. തീർന്നില്ല, അവളോട് രാജകൊട്ടാരത്ത് വരാൻ കൽപ്പന. രാജകൊട്ടാരത്തിൽ വന്നു, അവളുമായി ദാവൂദ് അലൈഹിസ്സലാം ബന്ധപ്പെട്ടു. നഊദുബില്ലാ. എന്നിട്ട് അവള് ഗർഭം ധരിച്ചു. തീർന്നില്ല, സൈന്യാധിപന്റെ തലയിൽ ദാവൂദ് നബി അത് വെച്ച് കെട്ടി. തീർന്നില്ല, അംഗീകരിക്കാത്തതിന്റെ പേരിൽ യുദ്ധത്തിൽ വെച്ച് ഈ സൈന്യാധിപനെ ദാവൂദ് നബി ചതിച്ചു കൊന്നു. അഞ്ച് പാപങ്ങളാണ് ദാവൂദ് നബി എന്ന പ്രവാചകന്റെ പേരിൽ bible പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് രണ്ടാം ശാമുവേൽ പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വചനം. ഇനി എൻ്റെ ഒരു ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. bible പരിശോധിച്ച് പ്രവാചകന്മാരുടെ മാതൃക പഠിച്ച് നന്നാകാൻ വരുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ നന്നാകാൻ കഴിയും? പ്രവാചകന്മാരൊക്കെ എങ്ങനെ? പ്രവാചകന്മാരൊക്കെ എങ്ങനെ? തീർന്നില്ല, മദ്യപിച്ചു, ലക്ക് കെട്ടു, രണ്ട് പെൺകുട്ടികളെ, സ്വന്തം മക്കളെ കിടപ്പറയിൽ വിളിച്ചു വരുത്തി, എന്നിട്ട് സ്വന്തം മക്കളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ആര്? ലൂത്ത് അലൈഹിസ്സലാം, ലോത്ത പ്രവാചകൻ. ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വചനം ആലോചിക്കണം. ഈ സംഭവം ഉണ്ടായപ്പോ കേരളത്തിലൊരു സംഭവം നടന്നു. ഒരു ക്രിസ്തീയ കുടുംബത്തിലെ അച്ഛൻ സ്വന്തം മകളെ ലോഡ്ജ് കൊണ്ടുപോയിട്ട് നിരന്തരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, ഓർമ്മയുണ്ടാവും എല്ലാവർക്കും. അച്ഛൻ ഒരു മോളെ ലോഡ്ജ് കൊണ്ടുപോയി, മോളെയായിട്ട് എന്നും ലൈംഗിക ബന്ധത്തിൽ പിടിക്കപ്പെട്ടു. വനിതാ മാസിക ഈ വിഷയം ഇന്റർവ്യൂ നടത്തി. ഇന്റർവ്യൂ നടത്തിയപ്പോ ഈ അച്ഛനോട് ചോദിച്ചു, അല്ല, ഒരച്ഛൻ ഒരച്ഛൻ മകളുമായി ബന്ധപ്പെടുകയോ, എന്തൊരു കഥയാ ഇത് എന്ന് ചോദിച്ചു. അപ്പൊ ഈ ക്രിസ്ത്യാനിയായ അച്ഛൻ പറയാൻ, ഞാനൊരു സത്യക്രിസ്ത്യാനിയാണ്. എന്റെ bible ഇൽ ദൈവിക ഗ്രന്ഥത്തിൽ ലോത്താ പ്രവാചകൻ മദ്യപിച്ച് സ്വന്തം മക്കളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ?
സഹോദരങ്ങളെ, Islam എന്ന് പറയുന്ന മതം, മാനവ വിമോചനത്തിന്റെ ദർശനം Quran ഇൽ എവിടെയെങ്കിലും ദാ നൂറ്റി പതിനാല് അധ്യായങ്ങൾ, അൽ ഫാത്തിഹ, ബഖറ, ആൽ ഇമ്രാൻ, നിസാ, മായിദ, അൻആം, അറാഫ്, അൻഫാൽ, തൗബ, യൂനുസ്, ഹൂദ്, സൂറത്ത് യൂസുഫ്, സൂറത്ത് റഅദ്, സൂറത്ത് റഅദ്, സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് ഹിജ്ർ, സൂറത്ത് നഹ്ൽ, സൂറത്ത് ഇസ്രാ, സൂറത്ത് ഖഫ്, അങ്ങനെ അന്നാസ് വരെയുള്ള നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ ഏതെങ്കിലും ഒരു വരിയിൽ മാനവിക വിരുദ്ധമായ ഒരു പരാമർശം. ഇനി എന്താ? കാനായിലെ കല്യാണ വിരുന്നിൽ പച്ചവെള്ളം വീഞ്ഞാക്കി മാറ്റി യേശുക്രിസ്തു. അതാണ് bible ഇലെ ഒന്നാമത്തെ അത്ഭുതം. യഥാർത്ഥത്തിൽ നിങ്ങൾ അറിയണം, യേശുക്രിസ്തു മദ്യം വിളമ്പിയിട്ടില്ല. ജൂതന്മാർ യേശുക്രിസ്തുവിൽ ആരോപിച്ച തോന്നിയാസമാണ്, അല്ലേ? ആകട്ടെ പോകട്ടെ തുലയട്ടെ എന്തുമാകട്ടെ കുടിക്കട്ടെ നശിക്കട്ടെ കേരളം. അത് പുതിയ മുദ്രാവാക്യം. യുവാക്കളെ, എവിടെ എവിടെ നിങ്ങളുടെ വിപ്ലവ വീര്യം? എവിടെ? കുടുംബത്തിന്റെ അത്താണിയായി തീരേണ്ട യുവാക്കൾ മരിച്ചൊടുങ്ങി, എഴുന്നേറ്റ് നിൽക്കാൻ ശേഷിയില്ലാത്തവരായി. എവിടെ നിങ്ങളുടെ കർമ്മനിരതമായ യൗവനം? എവിടെ ചരിത്രത്തിന്റെ തീജ്വാലയാകേണ്ട നിങ്ങളുടെ യൗവനം? എവിടെ? ഊടുവഴികളിൽ പൊലിഞ്ഞു പോകാനുള്ളതല്ല. അശീശിലും പെത്തടിലും ബറൂൺ ഷുഗറിലും പാമ്പിനെ കൊത്തിച്ച വിനോദങ്ങളിലും ഉയരാനുള്ളതല്ല നിങ്ങളുടെ യൗവനം. യുവാക്കളെ, സടകുടഞ്ഞെഴുന്നേൽക്കുക യുവാക്കളെ. അബ്കാരി കോൺട്രാക്ടർമാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കാനായിലെ കല്യാണ വിരുന്നിൽ യേശുക്രിസ്തുവിന് പച്ചവെള്ളം മദ്യമാക്കാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് സ്പിരിറ്റ് മദ്യമാക്കിക്കൂടാ? ഒരു ദൈവിക ഗ്രന്ഥത്തിന്റെ പരാജയം. വിശുദ്ധ Quran, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിർ. എന്തൊരു വാക്ക്, എന്തൊരു എത്ര ഉജ്ജ്വലം. ലോകത്തേതെങ്കിലും ഒരു ഭരണാധികാരിയുടെ കീഴിൽ ലക്ഷക്കണക്കിന് അനുയായികളിൽ ഒരാൾ പോലും ഒരു തുള്ളി മദ്യപിക്കാത്ത ഏതെങ്കിലും ഒരു രാജ്യം റഷ്യക്ക് അവകാശപ്പെടാനില്ല, പേർഷ്യക്ക് അവകാശപ്പെടാൻ ലോകത്തൊരു രാജ്യത്തിനുമില്ല, ഇസ്ലാമിന്റെ മദീനക്കല്ലാതെ. മദ്യപാനമില്ലാത്ത, മദ്യശാപ്പില്ലാത്ത, വിദേശ മദ്യമില്ലാത്ത, വേശ്യാലയമില്ലാത്ത, പലിശാലയമില്ലാത്ത, പലിശാലയം ഇല്ലാത്ത ലോകത്തിലെ ഏക രാജ്യം അതായിരുന്നു അറബ് രാജ്യം. ആ അറബ് രാജ്യം തീർന്നില്ല, തീർന്നില്ല. ഹൈന്ദവ വേദഗ്രന്ഥം ഇന്നും നിങ്ങൾക്കറിയാം, കൗശീതകി ബ്രാഹ്മണോപനിഷത്തിന്റെ മൂന്നിലെ ഒന്നാമത്തെ വാചകം വായിക്കണം.
മാതൃവധം ന മാതൃവധം പിതൃവധം, മാതൃവധവും പിതൃവധവും മോഷണവും ഭ്രൂണഹത്യയും തുടങ്ങിയുള്ള പാപങ്ങൾ ചെയ്താലും ചെയ്തുകൊണ്ടിരുന്നാലും എൻ്റെ ആളുകൾക്ക് യാതൊരു ശങ്കയും ഉണ്ടാകരുത്. ആലോചിക്കണേ, ദൈവീക വചനം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന വചന. മാതൃവധം, പിതൃവധം, മോഷണം, ഭ്രൂണഹത്യ തുടങ്ങിയ പാപങ്ങൾ ചെയ്താലും ചെയ്തുകൊണ്ടിരുന്നാലും എൻ്റെ ആളുകൾക്ക് യാതൊരു ശങ്കയും ഉണ്ടാകരുത്. അവൻ്റെ മുഖത്ത് യാതൊരു വാട്ടവും ഉണ്ടാകരുത്. ഇത് ദൈവികമാണോ? അതിശയനത്തിന്റെ ദർശനമാണോ? തീർന്നില്ല. ബ്രാഹ്മണനെ ശകാരിക്കുന്ന ക്ഷത്രിയന് നൂറ് പണവും വൈശ്യനെ ശകാരിക്കുന്നവന് ഈ അതുപോലെ ഇരുന്നൂറ് പണവും ശൂദ്രനെ ചാട്ടവാറടിയുമാണ് ശിക്ഷ. അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? ചാതുർവർണ്യം മായാസിട്ടം ഗുണകർമ്മ വിഭാഗശേ തദീഹരമണിയാം ശരണേ ഹഭ്യാശേ ഹയതേ രമണീയാം യോനി അപധ്യോരൻ ബ്രാഹ്മണയോനി വസുകരയോനി വചണ്ഡാലയോനി എന്നല്ലേ ഛന്ദോക്യപനിഷത്തിൽ പറഞ്ഞത്? എന്നല്ലേ ഗീതയിൽ പറഞ്ഞത്? ചാതുർവർണ്യമില്ലാത്ത മതം, ദൈവീക ദർശനം, മനുഷ്യരെ ഒന്നായി കാണുന്ന യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ യാ അയ്യുഹന്നാസ് ഇത്തഖു റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. അതേ വിശുദ്ധ quran ഫലിയൻദുരിൽ ഇൻസാൻ യാ അയ്യുഹൽ ഇൻസാൻ മാ ഗറക ബിറബ്ബിക്കൽ കരീം. ഇരുപത് തവണ സൂറത്ത് ബഖറ ഇരുപത്തിയൊന്നാമത്തെ വചനം, സൂറത്ത് ബഖറ നൂറ്റി അറുപത്തെട്ടാമത്തെ വചനം, സൂറത്ത് ബഖറ ഇരുന്നൂറ്റി പതിമൂന്നാമത്തെ വചനം, സൂറത്ത് നിസാ ഒന്നാമത്തെ വചനം, എൺപത്തിരണ്ടാം അധ്യായം ആറാമത്തെ വചനം, എൺപത്തിനാലാം അധ്യായം അഞ്ച് ആറ് വചനങ്ങൾ, എൺപത്തഞ്ചാം അധ്യായം അഞ്ച് ആറ് ഏഴ് വചനങ്ങൾ. ഇതിലെല്ലാം മനുഷ്യരെ, ആദമിന്റെ മക്കളെ എന്ന് വിളിക്കുന്ന ഈ ദൈവിക ദർശനം. ഇന്ന അബാക്കും വാഹിദ് ഇന്ന റബ്ബുക്കും വാഹിദ് കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ്. നിങ്ങളുടെ ദൈവം ഏകൻ. ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ വ അന റബ്ബുക്കും ഫത്തഖൂൻ. ഇരുപത്തിമൂന്നാം അധ്യായം അൻപത്തിരണ്ടാമത്തെ വചനം. മനുഷ്യരെ, ഒരച്ഛൻ്റെ ഒരു അമ്മയുടെ മക്കൾ, ഒരു തറവാട്ടുകാർ എന്ന് പറയുന്ന ഉജ്ജ്വലമായ ദർശനം.